അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണല്ലോ. വെള്ളിയാഴ്ച ദിവസം നമുക്കറിയാം ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എന്ത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്ക് എളുപ്പത്തിൽ നിറവേറ്റിയെടുക്കാൻ പറ്റും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു മഹത്വമേറിയ ഒരു സൂറത്ത് പറഞ്ഞു തരുന്നുണ്ട്. ഈ സൂറത്ത് നിങ്ങൾ വെറും മൂന്ന് വട്ടം ഓതാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഇന്നത്തെ ദിവസം നിങ്ങൾ മാറ്റിവെക്കണം. അങ്ങനെ നിങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഈ സൂറത്ത് മൂന്ന് വട്ടം ഓതി നിങ്ങൾക്ക് എന്ത് ഉദ്ദേശമാണോ നടന്നു കിട്ടേണ്ടത്, എന്ത് ആഗ്രഹമാണോ നിറവേറി കിട്ടേണ്ടത്, അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സൂറത്ത് മൂന്ന് പ്രാവശ്യം ഓതിക്കൊണ്ട് നിങ്ങൾ ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതുക. എന്നിട്ട് ആ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ആ വെള്ളം നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ തെളിക്കുക. ഇങ്ങനെ ചെയ്താൽ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് അതുകൊണ്ട് ലഭിക്കുന്നുണ്ട്. അതായത് ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സമ്പത്ത് അധികരിപ്പിച്ചു തരും. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിക്കുന്നവരൊക്കെ ഈ കാര്യം ഇന്നത്തെ ദിവസം മറക്കാതെ ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് ഉദ്ദേശങ്ങളുള്ളവരാണ്. ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ ജീവിതത്തിൽ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. എല്ലാവർക്കും വ്യത്യസ്തങ്ങളായ ലക്ഷ്യങ്ങളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അതൊക്കെയും മാറിക്കിട്ടാൻ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നിങ്ങൾ വെറും മൂന്ന് വട്ടം ഓതിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ചു ഊതി ആ വെള്ളം കുടിക്കുകയും ചെയ്യുക. മാത്രമല്ല, ഇന്നത്തെ ഈ കാലത്ത് ഇന്നത്തെ ഈ ഭക്ഷണ രീതിയും ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയും ജീവിത രീതിയും ഒക്കെ കാരണം ഒരുപാട് ആളുകളും ഇന്ന് രോഗികളാണ്. വ്യത്യസ്തമായ മാറാ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാരൊക്കെ രോഗങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ദുആ വസിയത്ത് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ടുമൊക്കെ പറയാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അത്തരത്തിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ സമാധാനം നമുക്ക് ജീവിതത്തിൽ നിർബന്ധമായിട്ടും വേണ്ട ഒന്നാണ് സന്തോഷം, സമാധാനം. സന്തോഷവും സമാധാനവുമില്ലാത്ത, ഹാപ്പി ഇല്ലാത്തൊരു ജീവിതമാണ് നമുക്കുള്ളതെങ്കിൽ നമ്മുടെ ജീവിതം പരാജയത്തിലേക്ക് പോകും. മാത്രമല്ല, നമ്മുടെ ഒരു കാര്യങ്ങളും നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് കണക്ക് നോക്കിയപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് അത് ഡിപ്രഷൻ കാരണമാണ്. അല്ലാതെ ഷുഗർ കൂടിയിട്ടോ പ്രഷർ കൂടിയിട്ടോ ക്യാൻസർ ബാധിച്ചോ അങ്ങനെ തുടങ്ങിയ മാരകമായ രോഗങ്ങൾ കൊണ്ടോ ഒന്നുമല്ല.
ഡിപ്രഷൻ, ടെൻഷൻ ടെൻഷൻ കാരണമാണ് ലോകത്ത് കൂടുതൽ ആളുകളും മരണപ്പെട്ടത് എന്നാണ് കണക്കുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സമാധാനം അത്യാവശ്യമാണ്. മനസ്സമാധാനമില്ലെങ്കിൽ നമ്മൾ എപ്പോഴും ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രായം അധികരിച്ച് തോന്നും. അതുപോലെ തന്നെ നമ്മുടെ മുടി നരക്കാൻ കാരണമാകും, തലമുടി കൊഴിഞ്ഞു പോകും. മാത്രമല്ല നമ്മുടെ ശരീരത്തിന് ചുളിവുകൾ സംഭവിക്കും. എന്തിനേറെ പറയുന്നു, ഒരുപാട് രോഗങ്ങൾ നമ്മൾ ടെൻഷൻ അടിച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കയറി വരും. അതുകൊണ്ട് ടെൻഷൻ അടിച്ച് ഒരിക്കലും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകരുത്. എപ്പോഴും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയുമാണ് നമ്മൾ ജീവിക്കേണ്ടത്. എന്നാൽ ആ സന്തോഷവും സമാധാനവും നമുക്ക് ലഭിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്തോളൂ. ജീവിതത്തിൽ പ്രയാസം കൊണ്ട്, ടെൻഷൻ കൊണ്ട്, ഒരു സമാധാനവുമില്ലാതെ എന്നും കണ്ണീരോടുകൂടി കടങ്ങൾ കൊണ്ടും രോഗങ്ങൾ കൊണ്ടും മറ്റ് സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ടും മറ്റു പല പ്രതിസന്ധികൾ കാരണവും ജീവിതത്തിൽ പ്രയാസപ്പെടുന്നവരാണോ, ടെൻഷൻ അടിച്ച് നടക്കുന്നവരാണോ? എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഒരു കാര്യം മറക്കാതെ ഇന്നത്തെ ദിവസം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ ദാരിദ്ര്യം, ഈ ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന് പരീക്ഷയില്ല. ദാരിദ്ര്യമുള്ളവരൊക്കെ ഈ സൂറത്ത് എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും ജീവിതത്തിൽ പതിവായി ഓതണം. ദാരിദ്ര്യം ഉള്ളവരെ എന്നല്ല, പണമുള്ളവർ, സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയുള്ളവരുമൊക്കെ ഈ ഒരു സൂറത്ത് എല്ലാ ദിവസവും ഒരു വട്ടം ഓതിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സമ്പത്തിൽ, അവരുടെ കുടുംബത്തിൽ, അവരുടെ മക്കളിൽ, അവരുടെ ജോലിയിൽ, അവരുടെ ബിസിനസ്സിൽ, അവരുടെ വാഹനത്തിൽ, അവർ എന്തെല്ലാം മേഖലകളിലാണോ ഇടപഴകുന്നത് അവിടൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകും, ഐശ്വര്യം നൽകും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ടും നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു നൽകട്ടെ. ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞ് പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെയും നമ്മുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. സാമ്പത്തികമായിട്ട്, മാനസികമായിട്ട്, ശാരീരികമായിട്ട് അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു സമാധാനം നൽകട്ടെ, ഐശ്വര്യം നൽകട്ടെ, ബറക്കത്ത് ചെയ്യട്ടെ. നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഇന്ന് ഖബറിലാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ അവിടുത്തെ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാമൊക്കെയും ഒരുപാട് അറിവുകൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള അറിവുകൾ കേട്ടവരാണ്, പഠിച്ചവരാണ്, അത് ജീവിതത്തിൽ പകർത്തിയവരാണ്.
അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്കും അവരുടെ ജീവിതത്തിൽ വലിയ വിജയത്തിലേക്കും വലിയ ഉയർച്ചയിലേക്കും എത്താൻ അത് കാരണമായിട്ടുണ്ട്. അതുപോലെയുള്ള ഒരു അറിവാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിലുള്ള അറിവുകൾ ധാരാളം പഠിക്കുവാനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നൽകുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും വരുന്നത്. പരീക്ഷണങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരാണ് ഈ ലോകത്തുള്ളത്? ഒന്നല്ലെങ്കിൽ മറ്റൊന്നായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ് പലരും. ഈ വീഡിയോ കാണുന്നവരിൽ തന്നെ ഭൂരിഭാഗം ആളുകളും അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, പല ഉദ്ദേശങ്ങൾ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ, ജീവിതത്തിൽ സമാധാനം ലഭിക്കാനൊക്കെയായിരിക്കും എല്ലാവരും ഈ ക്ലാസ് കേൾക്കുന്നത് തന്നെ. സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാകും. കയ്യിൽ പണമില്ലാതെ നിത്യ ചിലവിന് പോലും മക്കളെ നോക്കാൻ, ബാപ്പയെയും ഉമ്മയെയും നോക്കാൻ, കുടുംബം നോക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ടാകും. ബാങ്കിൽ ലോണിൻ്റെ അടവടക്കാൻ കഴിയാതെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് തല വേദനിച്ചുകൊണ്ട് മനസ്സ് വേദനിച്ചുകൊണ്ട് ദിവസങ്ങളോളം ടെൻഷനടിച്ച് കഴിയുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെയും അതിനൊരു പരിഹാരമാർഗം തേടിയിട്ടായിരിക്കും ഈ ക്ലാസ് കേൾക്കുന്നത്. അതുപോലെ വിവാഹം ശരിയാകാതെ പ്രയാസപ്പെടുന്ന എത്രയെത്ര സഹോദര സഹോദരിമാരുണ്ട്. വിവാഹം കഴിഞ്ഞ് മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർ, മക്കളില്ലാതെ പ്രശ പ്രയാസപ്പെടുന്നവരുടെയൊക്കെ പ്രയാസം മക്കളില്ലാത്തവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. പലരും അവരെ കളിയാക്കാനും പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും താഴ്ത്തിക്കെട്ടാനൊക്കെ എത്രയോ എത്രയോ ആളുകളുണ്ടാകും. ഏറ്റവും കൂടുതൽ അത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പായ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉള്ള ആളുകളായിരിക്കും ഇത്തരത്തിൽ മക്കളില്ലാത്തവരെ കളിയാക്കാനും പരിഹസിക്കാനും നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട് വീട് പണി തുടങ്ങി വെച്ച് അത് പൂർത്തിയാക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവർ. അതുപോലെ സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. അതിന് സ്വന്തമായിട്ട് ഭൂമിയുണ്ടാകില്ല, കയ്യിൽ പണമുണ്ടാകില്ല. എന്നാൽ അവരുടെ വലിയ ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടൊരു വീടുണ്ടാകുക എന്നുള്ളത്. അതുപോലെ സ്വന്തമായിട്ടൊരു വാഹനം, സ്വന്തമായിട്ട് നല്ലൊരു ബിസിനസ് തുടങ്ങുക, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളും പ്രയാസങ്ങളുമാണുള്ളത്. പ്രയാസങ്ങളിൽ ഏറ്റവും വലിയ ഒന്നാണ് രോഗം എന്നുള്ളത്. രോഗം പിടിപെട്ടാൽ എല്ലാം കഴിഞ്ഞില്ലേ പ്രിയപ്പെട്ടവരെ? നമ്മുടെ എല്ലാ മനസ്സമാധാനവും അതോടുകൂടി നഷ്ടപ്പെടും. രോഗം പിടിപെട്ടാൽ നമുക്ക് കടങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് വീട്ടാൻ സാധിക്കില്ല, ജോലിക്ക് പോകാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് ഇനി ധാരാളം സമ്പത്തുണ്ട്, ആ സമ്പത്ത് കൊണ്ടൊന്നും നമുക്ക് ആസ്വദിക്കാനോ അതിലൊരു സന്തോഷം കണ്ടെത്താനോ അത് നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കാനോ നമുക്ക് കഴിയില്ല. എന്ത് തന്നെ സുഖ സൗകര്യങ്ങളും സന്തോഷങ്ങളും ആർഭാടങ്ങളും എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് രോഗങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ, രോഗങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ അതോടുകൂടി നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതത്തിലെ എല്ലാ സമാധാനവും സന്തോഷവും അടങ്ങും, എല്ലാം നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും രോഗത്തിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ. രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു എളുപ്പത്തിൽ ശിഫയാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ടുള്ള പരീക്ഷണം നമുക്കാർക്കും അള്ളാഹു സുബ്ഹാനഹു തആല നൽകാതിരിക്കട്ടെ. ആമീൻ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതത്തിൽ പല ആളുകളും വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉള്ളവരാണ്, പല കാര്യങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെയും ഓർത്ത് പലർക്കും ജീവിതത്തിൽ ടെൻഷനാണ്, വലിയ വിഷമമാണുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിച്ച് ജീവിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് എന്താണോ നൽകിയത് അതിൽ നമ്മൾ തൃപ്തിപ്പെട്ട് അതിൽ സന്തോഷം കണ്ടെത്തി നമുക്ക് ജീവിക്കാനുള്ളൊരു മനസ്സ് വേണം. എന്നാൽ നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാകില്ല. അതുപോലെ തന്നെ പല ആളുകൾക്കും ടെൻഷൻ ഉണ്ടാകുന്നത് മറ്റുള്ളവരുടെ ജീവിത രീതി കണ്ടിട്ട്, അവരുടെ ജീവിതത്തിൽ നടക്കുന്ന പുരോഗതി കണ്ടിട്ട് വീണ്ടും വീണ്ടും നമുക്ക് ആഗ്രഹങ്ങളും മോഹങ്ങളും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, അവർക്കൊക്കെ നീ എന്തെല്ലാം അനു അനുഗ്രഹങ്ങളാണ്, സുഖ സൗകര്യങ്ങളാണ് നീ നൽകിയത്, ഞങ്ങൾക്ക് നീ തന്നില്ലല്ലോ എന്നൊക്കെ വലിയ ടെൻഷനടിച്ച് അവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ കുറവുകളും പോരായ്മകളൊക്കെ തോന്നി അതിൽ വലിയ ടെൻഷനടിച്ച് നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് പ്രിയപ്പെട്ടവരെ. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള മോഹങ്ങളില്ലാതെ നമുക്ക് വേണ്ടത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണോ തന്നത്, എന്തെല്ലാം സുഖസൗകര്യങ്ങളാണോ നൽകിയത്, അതിൽ മാത്രം നമ്മൾ സന്തോഷം കണ്ടെത്തി ഇത് മാത്രമാണ് എനിക്ക് അർഹതയുള്ളൂ, അത് എനിക്ക് എൻ്റെ റബ്ബ് സുബ്ഹാനഹു തആല തന്നിട്ടുണ്ട് എന്നൊരു ചിന്തയോടുകൂടി അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ മാത്രം സന്തോഷം കണ്ടെത്തി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ടെൻഷൻ ഉണ്ടാകില്ല. നമുക്കെപ്പോഴും സന്തോഷവും സമാധാനവുമേ ഉണ്ടാകുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ നമ്മൾ പോലും മനസ്സിലാക്കുന്നതിനേക്കാൾ മുമ്പ്, മറ്റൊരാൾ മനസ്സിലാക്കുന്നതിനേക്കാൾ മുമ്പ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന എല്ലാ ഗതിവിധികളെയും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരേ ഒരുത്തൻ മാത്രമേ ഉള്ളൂ. അത് സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു തആല മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വിധിച്ച കാര്യങ്ങളെല്ലാം നമ്മിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അത് ഒരിക്കലും നമുക്ക് നഷ്ടമാകില്ല. ആരും തന്നെ അത് നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചാലും അത് ഒരിക്കലും തട്ടിപ്പോകില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെയും ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ്.
അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ എന്നും നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ടെൻഷനുകളുമാണ്, രോഗങ്ങളാണ്, കടങ്ങളാണ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുകയാണ്. എന്നാൽ ഇതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിധിച്ച കാര്യങ്ങളായിരിക്കും. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വിധിച്ചിട്ടില്ലെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കാൻ, അതുപോലെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വിധിച്ച കുറേ പ്രയാസങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ നമ്മെ ടെൻഷൻ അടിപ്പിക്കുന്ന, നമുക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന, വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിൽ നൽകാൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ വിധി മാറ്റി എഴുതാൻ ഇതിനൊക്കെയും നമുക്ക് ഒരുപാട് മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത്തരത്തിൽ പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സൂറത്തുൽ മുൽക്ക്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ഈ സൂറത്തിൻ്റെ മഹത്വങ്ങളും പ്രത്യേകതകളും അറിയുന്നവർ ഒരിക്കലും ഈ സൂറത്ത് അവരുടെ ലൈഫിൽ, അവരുടെ ജീവിതത്തിൽ ഓതാതെ പോകില്ല. ഈ സൂറത്ത് നിങ്ങൾ വെറും മൂന്ന് പ്രാവശ്യം ഓതണം. ഇങ്ങനെ നിങ്ങളുടെ ഉദ്ദേശം നിങ്ങൾ മനസ്സിൽ കരുതുക. നിങ്ങളുടെ എന്ത് പ്രയാസമാണോ നിങ്ങൾക്കുള്ളത് അത് നിങ്ങൾ മനസ്സിൽ കരുതി ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് എൻ്റെ പ്രയാസം അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിത്തരും, എൻ്റെ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു തആല നടത്തിത്തരും, എൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നടത്തിത്തരും എന്നൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി എനിക്കെൻ്റെ റബ്ബ് മാത്രമുള്ളൂ എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിത്തരാൻ എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ സൂറത്ത് വെറും മൂന്ന് വട്ടം ഓതിക്കൊണ്ട് നിങ്ങൾ ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശുദ്ധമായ ഗ്ലാസ് വെള്ളം എടുത്ത്, ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ശുദ്ധമായ വെള്ളം എടുത്ത് അതിലേക്ക് നിങ്ങൾ മന്ത്രിച്ച് ഊതുക. മൂന്ന് പ്രാവശ്യം ഇഷ്ഫി എന്ന് പറയുക. ഓരോ പ്രാവശ്യവും സൂറത്തുൽ മുൽക്ക് ഓതുമ്പോൾ ഊതുക, മന്ത്രിച്ച് ഊതുക. അങ്ങനെ മൂന്ന് വട്ടം സൂറത്തുൽ മുൽക്ക് ഓതുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിച്ച് ഊതിയതിന് ശേഷം ആ വെള്ളം നിങ്ങൾ കുടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്ക്, ഭാര്യക്ക്, ഭർത്താവിന്, മാതാപിതാക്കൾക്ക്, വലിയുമ്മാക്ക്, വലിയുപ്പാക്ക്, നിങ്ങളുടെ വീട്ടിൽ ആരെല്ലാമുണ്ടോ എല്ലാവർക്കും നിങ്ങൾ കുടിക്കാൻ കൊടുക്കുകയും അത് നിങ്ങളുടെ വീട്ടിൽ തെളിക്കുകയും ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ് ഇൻഷാ അല്ലാ. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ മന്ത്രിച്ചൂതിയ വെള്ളം കൊണ്ട് നിങ്ങൾ കുളിച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ അല്പം ഈ മന്ത്രിച്ച വെള്ളം ഒഴിച്ചുകൊണ്ട് നിങ്ങൾ ആ വെള്ളം കൊണ്ട് കുളിച്ചു കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ കാക്കുകയും, മാത്രമല്ല നിങ്ങൾക്ക് രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് എളുപ്പത്തിൽ ശിഫയാക്കി തരുകയും ചെയ്യും.
മാത്രമല്ല, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിങ്ങൾ ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് പൈശാചികമായിട്ടും സിഹ്റ്, കണ്ണേറ്, നാക്കേറ്, അസൂയാളുക്കൾ, വഞ്ചകർ, ചതിയന്മാർ, അങ്ങനെ തുടങ്ങിയ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തും. പ്രധാനമായിട്ടും ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും പതിവായി ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ഉണ്ടാകില്ല. സമ്പത്ത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. സമ്പത്തിൽ ഐശ്വര്യം അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. ഇനി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യം വേണമെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ സൂറത്തുൽ മുൽക്ക് മൂന്ന് പ്രാവശ്യം ഓതി മന്ത്രിച്ച് വെള്ളത്തിൽ ഊതുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ സാമ്പത്തികമായിട്ട് ഐശ്വര്യം വേണം, സാമ്പത്തികമായിട്ട് നല്ല അഭിവൃദ്ധി വേണം, കടങ്ങൾ വീടിക്കിട്ടണം, രോഗങ്ങൾ മാറിക്കിട്ടണം, കുട്ടികളുണ്ടാകണം, അതുപോലെ വീടിൻ്റെ പണി എളുപ്പത്തിൽ പൂർത്തിയാകണം, സ്വന്തമായിട്ടൊരു വീട് വേണം, ജോലി വേണം, അതുപോലെ സ്വന്തമായിട്ടൊരു വാഹനം വേണം, അങ്ങനെ തുടങ്ങിയ നിങ്ങൾക്ക് എന്തെല്ലാം എന്തെല്ലാം ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെയും നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്ത് പറഞ്ഞുകൊണ്ട് നിങ്ങളത് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സൂറത്ത് മൂന്ന് വട്ടം ഓതിക്കൊണ്ട് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്കും ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിച്ചൂതി ആ വെള്ളം നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾ ഈ ചോദിച്ചതെല്ലാം ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസം ഇന്ന് തന്നെ അസറിന് ശേഷമോ അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ടോ നിങ്ങൾ ഈ കാര്യം ചെയ്യുക. ഏറ്റവും അഫ്ളലായത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ്. എന്നാൽ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ശേഷം ദുആക്ക് ഇജാബത്തുള്ള വലിയ ശ്രേഷ്ഠതയേറിയ വലിയ പോരിശയേറിയ വലിയ മഹത്വമുള്ള ഒരു സമയമാണ് അസറിൻ്റെ ശേഷം. അസറിൻ്റെ ശേഷം കഴിയുന്നവരും ഈ കാര്യം ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ പരിശുദ്ധമായ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും ദുനിയാവിലും ഖബറിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ എപ്പോഴും സന്തോഷം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഫളിഹി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.